ഹൈബ്രിഡ് കഞ്ചാവ് കേസ്: സായി കൃഷ്ണയ്ക്കെതിരെ ആഞ്ഞടിച്ച് ജിന്റോ. കഞ്ചാവ് കേസിൽ തന്നെ എക്സൈസ് സംഘം വിളിപ്പിച്ച സംഭവത്തിലും സായി കൃഷ്ണ തന്നെക്കുറിച്ച് വീഡിയോ ചെയ്തതിലും പ്രതികരണവുമായി ബിഗ് ബോസ് താരം ജിന്റോ രംഗത്ത്. പ്രതിയുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആളുകളെയാണ് വിളിച്ചതെന്നും തന്റെ ജിമ്മിന്റെ അടുത്താണ് അവർ താമസിക്കുന്നതെന്നും ജിന്റോ പറഞ്ഞു. പണം കൊടുത്തത് കടമായിട്ടാണെന്നും അച്ഛന് സുഖമില്ലെന്ന് പറഞ്ഞ് ആ സ്ത്രീ തന്നെ വിളിച്ചിരുന്നതായും ജിന്റോ പറഞ്ഞു. പിന്നീട് അവരുടെ അച്ഛൻ മരിച്ചതായും അതിനുശേഷവും താൻ പണം കൊടുത്തിരുന്നുവെന്നും ജിന്റോ പറയുന്നു. ബിഗ് ബോസ് താരം ജിന്റോ അറസ്റ്റിൽ എന്ന് പറഞ്ഞാണ് പലരും വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. ജിന്റോയ്ക്കെതിരെ ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി കൃഷ്ണയും വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതേക്കുറിച്ചും താരം പ്രതികരിച്ചു. സായി എന്നെക്കുറിച്ച് ചെയ്ത വീഡിയോ ഞാൻ കണ്ടിരുന്നു. അപ്പോൾ തന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. വീഡിയോ ഡിലീറ്റ് ചെയ്യാനും ആവശ്യപ്പെട്ടിരുന്നു. ഇല്ലാത്ത കാര്യങ്ങളാണ് സായി വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾ ജെനുവിനാണ്, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിഞ്ഞാൽ അതിനെക്കുറിച്ച് അപ്പോൾ വീഡിയോ ചെയ്യാമെന്നായിരുന്നു സായിയുടെ മറുപടി. പക്ഷേ ഇതുവരെ സായി അത് ചെയ്തിട്ടില്ല. അത് സായി കാണിച്ച ഒരു പോക്കൃത്തരം, ഒരു ഓൺലൈൻ മാധ്യമത്തോട് ജിന്റോ പറഞ്ഞു. സായിക്കെതിരെയും മറ്റ് രണ്ടു പേർക്കെതിരെയും കേസ് കൊടുത്തിട്ടുണ്ടെന്നും ജിന്റോ കൂട്ടിച്ചേർത്തു. പുലി പോലെ ബിഗ് ബോസിലേക്ക് വന്നു കയറിയ ആളാണ് സായി. പക്ഷേ 2 ദിവസം കൊണ്ട് ഡൗൺ ആയി. പുലി പോലെ ഇരുന്ന സായിയാണ് ഹൗസിൽ വന്ന രണ്ടാം ദിവസം മുതൽ ഡൗൺ ആയത്. അപ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ ലഹരി ഉപയോഗിക്കുന്നതെന്ന് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാകും. കാറിനുള്ളിൽ കിടന്ന് സംസാരിക്കുന്ന സായി അല്ല അവിടെയെന്നും ജിന്റോ പറഞ്ഞു.